നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യുകെയിലെ 14 വർഷത്തെ കൺസർവേറ്റീവിൻ്റെ ഭരണത്തിൻ്റെ അവസാനിപ്പിച്ചുകൊണ്ടാണ് ലേബർ പാർട്ടി അധികാരത്തിൽ വന്നത്. ലേബർ പാർട്ടി അധികാരം ലഭിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് കുടിയേറ്റം തന്നെയായിരുന്നു. യുകെയിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടുന്നു. അതൊരു 10 ലക്ഷത്തിനടുത്തൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അതിനോടുള്ള എതിർപ്പ് കൂടിക്കൂടി വരുന്നു. നേരത്തെ നമുക്ക് വിദേശത്ത് നിന്ന് വരുന്നവരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന ഒരു കാര്യമായിരുന്നു യുകെയിലെ ജനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഇവിടുത്തെ NHSലേക്ക് അല്ലെങ്കിൽ പിന്നെ പൊതുവെ ആരോഗ്യ മേഖലയിൽ യുകെയിലേക്ക് ഏറ്റവും കൂടുതൽ പേര് വർക്ക് ചെയ്യുന്ന വിദേശത്തു നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ വിദേശത്തുള്ളവരോടൊരു താല്പര്യം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്രമാതീതമായിട്ട് ഈ കുടിയേറ്റം കൂടിയപ്പോൾ അതിൻ്റെ കൂടാതെ അനധികൃത കുടിയേറ്റവും കൂടെ കൂടിയപ്പോഴത്തേക്ക് വിദേശത്തു നിന്നുള്ള കുടിയേറ്റത്തെ ഇവിടുത്തെ സാധാരണക്കാർ എതിർത്ത് തുടങ്ങി. നമുക്കറിയാമല്ലോ, ആ ഒരു എതിർപ്പിൻ്റെ ഫലമായിട്ടാണ് കൺസർവേറ്റീവിൻ്റെ ഭരണം നഷ്ടപ്പെടുകയും ലേബർ അധികാരത്തിൽ വരികയും ചെയ്തത്. സാധാരണ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ലേബർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ഈ കുടിയേറ്റത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളത്. പക്ഷേ ഇതുവരെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഋഷി സുനക്കിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അന്ന് അനധികൃത കുടിയേറ്റത്തിലൂടെ യുകെയിലേക്ക് വരുന്നവരെ റുവാണ്ടയിലേക്ക് മാറ്റാനുള്ളൊരു പ്ലാൻ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ആ പ്ലാനും ലേബർ ഗവൺമെൻറ് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനധികൃതമായിട്ട് കുടിയേറി വരുന്നവർ ഇവിടെ 5 സ്റ്റാർ ഹോട്ടലുകളിലും നല്ല ഫെസിലിറ്റികളിലും അവർക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് UK government ഓരോ ദിവസവും ചിലവാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാർ ഇത് എതിർക്കുകയാണ്. കാരണം ഇവിടെ ജോലി ചെയ്യുന്ന സാധാരണക്കാർ കൊടുക്കുന്ന ടാക്സ്, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇങ്ങനെ അനധികൃതമായിട്ട് കുടിയേറി വരുന്നവരെ താമസിപ്പിക്കുന്നത്. അതുകൊണ്ട് ബ്രിട്ടീഷ് സിറ്റിസൺസിന് അല്ലെങ്കിൽ യുകെയിൽ ടാക്സ് കൊടുക്കുന്നവർക്ക് കിട്ടാത്ത ഫെസിലിറ്റികളൊക്കെയാണ് അനധികൃതമായിട്ട് കുടിയേറി വരുന്നവർക്ക് കിട്ടുന്നതെന്നുള്ളൊരു ധ്വനി യുകെയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടോമി റോബിൻസണിൻ്റെ നേതൃത്വത്തിൽ അതിനെതിരെ ശക്തമായിട്ട് അവർ പ്രതികരിച്ചു തുടങ്ങി. അതിൻ്റെ ഫലമായിട്ടാണ് ഒരുപാട് കലാപങ്ങളൊക്കെ യുകെയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ കലാപങ്ങളെയൊക്കെ അടിച്ചമർത്താൻ ലേബർ ഗവൺമെൻറ് സാധിച്ചെങ്കിലും യുകെയിൽ കുടിയേറ്റത്തിനെതിരായുള്ള മുന്നേറ്റം ഓരോ ദിവസവും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, റീഫോം പാർട്ടി അനധികൃത കുടിയേറ്റത്തിനെതിരെ ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തുന്ന ഒരു പാർട്ടിയാണ് റീഫോം പാർട്ടി. റീഫോം പാർട്ടി യുകെയിൽ ഓരോ ദിവസവും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലേബർ പാർട്ടിയുടെ ശക്തി ഓരോ ദിവസവും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തിലൂടെ അധികാരത്തിലെത്തിയിട്ടും അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ് യുകെയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോ ദിവസവും അവരുടെ ശക്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എപ്പോൾ വേണമെങ്കിലും അവരുടെ ഭരണം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള ചാൻസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഭരണം ഇനി വരുന്നത് റീഫോം പാർട്ടിക്കാണോ കൺസർവേറ്റീവ് പാർട്ടിക്കാണോ എന്നുള്ളത് ഇപ്പോൾ സംശയത്തിന് നിഴലിലാണ്. ഇപ്പോൾ എല്ലാവരും ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയും അവർക്ക് പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ പുതിയ നേതാവായ, അതായത് ഋഷി സുനകിന് ശേഷം അവരുടെ പുതിയ നേതാവെന്ന് പറഞ്ഞാൽ കെമി ബെഡനോക്കാണ്. അപ്പോൾ ഈ കെമി ഒരു വിദേശത്ത് കുടിയേറിയ വ്യക്തി തന്നെയാണ്. പക്ഷേ കെമിയും ഇപ്പോൾ ഈ വിദേശത്തു നിന്നുള്ള കുടിയേറ്റത്തിനെ എതിർക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അതായത് അവർ അടുത്ത ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിലൂടെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്.
അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിയമപരമായി യുകെയിലേക്ക് വന്നവർക്കെതിരെയാണ് ആ നടപടികൾ അവർ കൈക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അനധികൃതമായിട്ട് യുകെയിലേക്ക് വന്നവർക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിയമപരമായിട്ട് ഇവിടുത്തെ വിസ നിയമങ്ങൾ അനുസരിച്ച് അതിൻ്റെ ഫീസ് അടച്ച് എല്ലാം യുകെയിലേക്ക് വന്ന് ഇവിടെ ജോലി ചെയ്ത് ഇവിടെ ടാക്സ് അടച്ച് ഇവിടുത്തെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ രാജ്യത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന സ്കിൽഡ് വർക്കേഴ്സായിട്ട് വരുന്നവർക്കെതിരെയാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ പുതിയ പ്രഖ്യാപനങ്ങളെതിരായിട്ട് വരുന്നത്. അതായത് നിയമപരമായിട്ട് യുകെയിലേക്ക് വരുന്നവർക്കെതിരെയുള്ള നിയമങ്ങളാണ് കൺസർവേറ്റീവ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കൺസർവേറ്റീവ് പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യുകെയിലേക്ക് സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടണമെങ്കിൽ അവർ 10 വർഷം യുകെയിൽ നിൽക്കണം എന്നുള്ളൊരു നിയമം കൊണ്ടുവരുമെന്നാണ് അവർ പറയുന്നത്. അതായത് അവർ അധികാരത്തിൽ എത്തിയാൽ. നമുക്കറിയാമല്ലോ, നിലവിലെ സാഹചര്യത്തിൽ സ്കിൽഡ് വർക്കർ വിസയിൽ, സാധാ സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്ക് 5 വർഷം യുകെയിൽ തികച്ചു കഴിഞ്ഞാൽ അവർക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കാം. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇവിടുത്തെ സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാം, പിന്നെ passport നേടിയെടുക്കാം, ഇതെല്ലാം ചെയ്യാം. അതായത് ഒരു 7 വർഷത്തിനുള്ളിൽ ഈ ഒരു സിറ്റുവേഷനിലേക്ക് അവരെത്തും. ഇതിനുവേണ്ടി കുറച്ചധികം പൈസ അവർ ചിലവാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും യുകെയിൽ ഒരു പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വിസ ഇല്ലാതെ യുകെയിൽ നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കൺസർവേറ്റീവ് പറയുന്നത്, അതായത് അവർ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ 5 വർഷം എന്നുള്ളത് 10 വർഷം ആക്കുമെന്നാണ് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോൺസർഷിപ്പുള്ള ഒരു കമ്പനിയിൽ 10 വർഷം തുടരുക എന്നുള്ളത്, അല്ലെങ്കിൽ സ്പോൺസർഷിപ്പോട് കൂടി യുകെയിൽ 10 വർഷം തുടരുക എന്നുള്ളത് സാധാ കെയർ ഹോമുകളിലോ അല്ലെങ്കിൽ സാധാ കമ്പനികളിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ഇപ്പോൾ NHSലൊക്കെ ആണെങ്കിലും ഓക്കെയാണ്, കാരണം അവരുടെ ജോലി പെർമനൻ്റ് ആണ്, അവരുടെ ലൈസൻസ് നഷ്ടപ്പെടുകയില്ല. പക്ഷേ സാധാ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് 10 വർഷം ഇവിടെ ആ ഒരു ഒറ്റ എംപ്ലോയർ അല്ലെങ്കിൽ പല എംപ്ലോയർ അടുത്ത് കീഴിൽ വർക്ക് ചെയ്ത് 10 വർഷം തികയ്ക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ എപ്പോഴും വിസ പുതുക്കണം, അതിനുവേണ്ടി പൈസ ചിലവാക്കണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാകും. അതുകൊണ്ട് തന്നെ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അവർ ഈ നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെപ്പോലെ നിയമപരമായിട്ട് യുകെയിലേക്ക് വന്നവരെയായിരിക്കും. അതുകൂടാതെ അവർ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിറ്റിസൺഷിപ്പ് ലഭിക്കണമെങ്കിൽ അത് കഴിഞ്ഞും 5 വർഷവും കൂടെ ഇവിടെ നിന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ എന്നാണ്. അതായത് 15 വർഷം തികയുന്നവർക്ക് മാത്രമേ സിറ്റിസൺഷിപ്പ് കൊടുക്കുകയുള്ളൂ. അതോടൊപ്പം ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ മതി. അതുപോലെ തന്നെ അവർ പറയുന്ന ഇവിടുത്തെ എന്തെങ്കിലും നിയമലംഘനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അവർക്ക് PR കൊടുക്കുകയില്ല അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കുകയില്ലെന്നാണ് പറയുന്നത്. അതുപോലെ ഏതൊക്കെയാണെന്നുള്ളത് അവർ ഇനി ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്കറിയില്ല, അവർ ഭരണത്തിൽ വരുമോ എന്നുള്ളത് വന്നു കഴിയുമ്പോഴേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അവർ പറയുന്ന ഇവിടുത്തെ ബെനിഫിറ്റ്സുകളോ അങ്ങനെ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ ടാക്സ് വെട്ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുള്ളവർക്കും പെർമനൻറ്റ് റെസിഡൻസിയോ സിറ്റിസൺഷിപ്പോ കൊടുക്കുകയില്ലെന്നാണ് അവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് പലർക്കും, യുകെയിലേക്ക് എത്തിയ പലർക്കും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് PR ലഭിക്കാത്തവർക്ക് ഇതൊരു ബുദ്ധിമുട്ടേറിയ ഒരു നിർദ്ദേശങ്ങൾ തന്നെയാണ്. അതായത് ലേബറിൻ്റെ ഭരണം നമുക്കറിയാൻ സാധിക്കുകയില്ല, എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാനുള്ള ഒരു ചാൻസിലൂടെയാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജനപിന്തുണ ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നാൽ അവർ ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെയും അവർ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഒരു വാക്ക് പോലും ശബ്ദിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവരിപ്പോഴും നിയമപരമായിട്ട് യുകെയിലേക്ക് വരുന്നവർക്ക് ബുദ്ധിമുട്ടേറുന്ന നിർദ്ദേശങ്ങളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പോയിന്റ് ബേസ് സിസ്റ്റം വഴിയൊക്കെ കഷ്ടപ്പെട്ട് ജോലി കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ പാസ്സായൊക്കെ യുകെയിലേക്ക് വരുന്നവരെയാണ് അവർ വീണ്ടും ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഇത് കൺസർവേറ്റീവ് അധികാരത്തിൽ വന്നാലുള്ള കാര്യമാണ്. മറ്റ് ഇപ്പോൾ കൺസർവേറ്റീവ് അല്ലെങ്കിൽ അടുത്ത ഭരണം ഒന്നുകിൽ തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ കൺസർവേറ്റീവോ റീഫോം പാർട്ടിയോ ആയിരിക്കും വരുന്നത്. ഇപ്പോൾ അടുത്തത് റീഫോം പാർട്ടി. റീഫോം പാർട്ടി അറിയാമല്ലോ, കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയാണ്. നിജൽ ഫാരജയുടെ നേതൃത്വത്തിലുള്ള ഈ റീഫോം പാർട്ടി UKയിൽ അനധികൃത കുടിയേറ്റം തടയും എന്ന് തന്നെയാണ് അവർ തീർത്തു പറയുന്നത്. അവർ ഇതുവരെ ഒരിക്കലും സ്കിൽഡ് വർക്കർ വിസ അല്ലെങ്കിൽ നിയമപരമായിട്ട് UKയിലേക്ക് വരുന്നവരെ തടയും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. അനധികൃതമായിട്ട് UKയിലേക്ക് വരുന്നവരെ അവർ തടയും എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം അവിടെ നിന്ന് ഒരുപാട് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ച് നാടുകളിലേക്ക് അയക്കുന്നുണ്ട്. അതവിടെ തന്നെ ഇന്നൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ US-ലേക്ക് അനധികൃതമായിട്ട് നിങ്ങൾ കുടിയേറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്നേരം തന്നെ തിരിച്ചയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ UKയിൽ ഇനിയിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി അടുത്ത ഭരണം കൺസർവേറ്റീവ് വന്നാലും റീഫോം വന്നാലും അവർ കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടി എടുക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇവിടുത്തെ പൊതുജനങ്ങളുടെ താല്പര്യം അതാണ്. ഇവിടുത്തെ പാർട്ടികളെല്ലാം തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇപ്പോൾ കൺസർവേറ്റീവ് ആയാലും നേരത്തെ കുടിയേറ്റത്തിനെതിരെ ശക്തമായി സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ അവരുടെ അടിവേര് ഇളകിക്കൊണ്ടിരിക്കുകയാണ് UKയിൽ. ഫാരജിയുടെ നേതൃത്വത്തിലുള്ള റീഫോം പാർട്ടി മുമ്പോട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടി കുടിയേറ്റത്തിനെതിരെ സംസാരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അടുത്ത ഭരണം ആര് വന്നാലും അത് കുടിയേറ്റക്കാർക്ക് ബുദ്ധിമുട്ടേറുന്ന കാര്യങ്ങളുള്ള നിയമങ്ങളായിരിക്കും കൊണ്ടുവരുമെന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ലേബറിൻ്റെ ഒരു മന്ത്രി ഇന്നലെ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ 14 വർഷം UKയിൽ ഭരിച്ചിട്ട് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാത്ത ഒരു പാർട്ടിയുടെ പുതിയ പ്രഖ്യാപനം, അതായത് 15 വർഷം കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പ് കിട്ടുകയുള്ളൂ, 10 വർഷം കഴിഞ്ഞാൽ PR കിട്ടുകയുള്ളൂ തുടങ്ങിയ നിർദ്ദേശങ്ങൾ അവർ ബാലിശമായിട്ട് എടുക്കുന്നുള്ളൂ, അതൊന്നും കാര്യമായിട്ട് അവർ എടുക്കുന്നില്ലെന്നാണ് കഴിഞ്ഞ ദിവസം ലേബറിൻ്റെ ഒരു മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇതൊന്നും ഒരു ത്രെട്ടായിട്ട് തൽക്കാലത്തേക്ക് ഇതൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരികയില്ല. പക്ഷേ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് തീർത്തും ഒരിക്കലും പറയാനൊക്കാത്ത ഒരു സാഹചര്യമാണ്. അന്നേരം നിങ്ങളെല്ലാവരും തന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ NHS പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ നല്ല നല്ല കമ്പനികളിലേക്ക് നിങ്ങളുടെ ജോലികൾ മാറുക. കാരണം നമുക്ക് എന്തെങ്കിലും ഇവർ നിയമങ്ങൾ മാറ്റിയാലും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ ഇവിടെ പിടിച്ചു നിൽക്കാനുള്ളൊരു അവസരം ഒരുക്കുക എന്നുള്ളത്, അവസരം ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇന്നൊരു വാർത്ത വന്നത് നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊരു നിയമമോ ഒന്നുമല്ല. ഇതിവിടെ ഒരു വാർത്ത വന്നത് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.